Rama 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 രാമപാദം ചേരണേ മുകുന്ദ രാമ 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 രാമപാദം ചേരണേ മുകുന്ദ രാമ രാമ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ ഭക്തമനസ്സുകളോട് പറയുന്നത്, നമ്മൾ ഒരു മാസമായി ഇപ്പോൾ രാമായണം വായിക്കുന്നു, അതുപോലെ രാമായണം കേൾക്കുന്നു. എല്ലാം ഭഗവാന്റെ ഒരനുഗ്രഹം. ഭഗവാന്റെ ഒരു നിയോഗവും ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ രാമായണം ഒന്ന് കൈകൊണ്ട് എടുക്കാൻ പോലും സാധിക്കുകയില്ല, ഒന്ന് തൊടാൻ പോലും സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വായിക്കാനായിട്ടൊരു തോന്നലുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിൽ ആ രാമായണത്തിലെ ഓരോ അക്ഷരത്തിലും ശ്രീരാമചന്ദ്ര മഹാപ്രഭു പൂർണ്ണമായിട്ടും വിലയം പ്രാപിച്ചിരിക്കുകയാണ്. ശ്രീരാമചന്ദ്ര മഹാമൂർത്തിയുടെ പ്രത്യക്ഷ സ്വരൂപം തന്നെയാണ് രാമായണം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു സദ്ഗ്രന്ഥം പാരായണം ചെയ്യാൻ ആരംഭിക്കുക. അതിപ്പം ഒരു വരിയാണെങ്കിൽ കൂടി, ഒരു ഖണ്ഡികയായാലും ഒരു കാണ്ഡമാണെങ്കിലും, ഇനി മുഴുവനും പാരായണം ചെയ്യാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയാണെങ്കിലും, ഇതൊക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹവും ആ ഭഗവാന്റെ ഒരു എന്താ പറയുക ഒരു സാമീപ്യവും നമ്മൾ വരുമ്പോഴാണ് നമുക്കിതുപോലുള്ള സത്ചിന്തകളൊക്കെ തോന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് രാമായണം വായിക്കുന്ന സമയത്ത് നമുക്ക് TV കാണാം, മൊബൈൽ നോക്കാം, അല്ലെങ്കിൽ പേപ്പർ വായിക്കാം, അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങൾ വായിക്കാം, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ മറ്റ് വിനോദങ്ങളിലൊക്കെ നമുക്ക് ഏർപ്പെടാം. പക്ഷേ ഇതിനൊന്നും സമയം കണ്ടെത്താതെ ആ രാമായണം ആകുന്ന ആ ഒരു പുണ്യഗ്രന്ഥം, ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ കഥയാകുന്ന അല്ലെങ്കിൽ ജീവചരിത്രമാകുന്ന അല്ലെങ്കിൽ ആ സീതാദേവിയുടെ ജീവചരിത്രമാകുന്ന രാമായണം വായിക്കുന്നതിനുള്ളൊരു തോന്നൽ നമ്മളിൽ ഉണ്ടായത് അല്ലെങ്കിൽ ഉണ്ടാക്കിയത് നമ്മുടെ പൂർവജന്മ സുകൃതമാണ്. ഏതൊക്കെയോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യം കൊണ്ടാണ് നമുക്ക് ഈ ജന്മത്തിൽ രാമായണം വായിക്കാൻ സാധിച്ചത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ചിലരുടെ ഒരു സംശയം, നമ്മൾ ഈ രാമായണ പാരായണം ആരംഭിച്ചാൽ, അതായത് കർക്കിടകം 1-ാം തീയതി ആരംഭിച്ചാൽ, കർക്കിടകം 31, സാധാരണ 31 ഈ കർക്കിടക മാസം 32 ദിവസമുണ്ട്. അപ്പോൾ ഈ 32 ദിവസം അല്ലെങ്കിൽ 31 ദിവസത്തിനുള്ളിൽ തന്നെ വായിച്ച് തീർക്കണോ? തീർത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും കുഴപ്പം വരുമോ, ദോഷമുണ്ടാകുമോ എന്നൊക്കെയാണ്. അപ്പോൾ ചിലരൊക്കെ എന്താ പറയുക, ആദ്യമായിട്ട് വായിക്കാൻ തുടങ്ങുന്ന ധാരാളം ആൾക്കാരുടെ ഒരു സംശയമാണ്, പല ആൾക്കാരും നേരിട്ട് ചോദിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണിത്. അപ്പോൾ രാമായണ മാസം, അതായത് ഈ കർക്കിടക മാസത്തിൽ തന്നെ രാമായണം വായിച്ച് തീർക്കണമെന്ന് ഒരു ഗ്രന്ഥത്തിലും വിധിച്ചിട്ടില്ല. ഇനി അഥവാ അങ്ങനെ ഈ കർക്കിടക മാസത്തിൽ മാത്രമേ വായിക്കാൻ പാടുള്ളൂ രാമായണമെങ്കിൽ തീർച്ചയായിട്ടും ആ രാമായണത്തിൽ തീർച്ചയായിട്ടും അതിലെഴുതിയിരിക്കും ഇത് കർക്കിടക മാസത്തിൽ മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ അതിലങ്ങനെ എഴുതാത്തതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മുടെ ആചാര്യന്മാർ പറയും, രാമായണം എല്ലാ ദിവസവും നിത്യവും നമ്മുടെ വീടുകളിൽ നമ്മുടെ ഭവനങ്ങളിൽ ഈ സദ്ഗ്രന്ഥം പാരായണം ചെയ്യണം എന്ന്. പണ്ടുള്ള മഹത്തുക്കളൊക്കെ അങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബ ബന്ധങ്ങളിൽ നല്ല ദൃഢതയും ഐക്യവും ഈശ്വരാധീനവും ഈശ്വര അനുഗ്രഹവുമൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നിത്യവും രാമായണം പാരായണം ചെയ്യുന്ന ധാരാളം ഭവനങ്ങൾ എല്ലാവിധ ഐശ്വര്യത്തോടും സമ്പൽ സമൃദ്ധിയോടും കൂടി ഉള്ള വീടുകളുണ്ട്. അപ്പോൾ ഈ രാമായണത്തിൻ്റെ ഏറ്റവും അവസാനം ഫലശ്രുതിയിൽ പറയുന്നുണ്ട്, ഇതെല്ലാം പറയും. പുത്രനെ വേണ്ടവർക്ക് പുത്രനെ ലഭിക്കുന്നു, ധനം വേണ്ടവർക്ക് ധനം ലഭിക്കുന്നു, കീർത്തി വേണ്ടവർക്ക് കീർത്തി ലഭിക്കുന്നു, രോഗം മാറേണ്ടവർക്ക് രോഗം മാറുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്നു. എന്തിനെ ആഗ്രഹിച്ചിട്ടാണോ നമ്മൾ രാമായണം പാരായണം ചെയ്യണത്, അതെല്ലാം ഉണ്ടാവും. അപ്പോൾ കർക്കിടകത്തിലും രാമായണം പാരായണം ചെയ്യണം എന്ന് പറഞ്ഞത് നമ്മൾ ബുദ്ധിപൂർവം കർക്കിടകത്തിൽ രാമായണം ചെയ്യണം എന്നുള്ളതാക്കി മാറ്റി. അതായത് ബാക്കി 11 മാസവും രാമായണം പാരായണം ചെയ്യാൻ പാടില്ല, അതെന്തോ ദോഷമാണ് എന്നുള്ള ഒരു തോന്നൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പലരും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ അടുത്ത് ഇനി ചിങ്ങം ഒന്നായാലേ ഇനി രാമായണം വായിക്കാൻ പറ്റുമോ, എൻ്റെ തീർന്നിട്ടില്ല. ചിലർ പറഞ്ഞു എൻ്റെ അയോധ്യാകാണ്ഡം വരെ ആയിട്ടുള്ളൂ. ചിലരെങ്ങനെയോ ശ്വാസം മുട്ടി വായിച്ച് യുദ്ധകാണ്ഡം ആരംഭിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും ദാ 32 ആയിക്കഴിഞ്ഞു, വായിച്ച് തീർന്നിട്ടില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, ഭഗവാൻ ഇഷ്ടപ്പെടാതിരിക്കുമോ? അപ്പോൾ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹവും ഭഗവാന്റെ സാമീപ്യവും നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ രാമായണം ഒന്ന് കയ്യിലെടുക്കാൻ പോലും പറ്റുന്നത്. ഒരു കാണ്ഡമെങ്കിലും പോട്ടെ, ഒരു അധ്യായമെങ്കിലും നമുക്ക് വായിക്കാൻ പറ്റുന്നതും പോട്ടെ, അതിലുള്ള ഒരക്ഷരമെങ്കിലും അല്ല ഒരു ഖണ്ഡികയെങ്കിലും വായിക്കാൻ പറ്റുന്നത് ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ വായിച്ച് തീർന്നില്ല എന്ന് വിചാരിച്ച് ഒരു ഭക്തന്മാരും അല്ലെങ്കിൽ ഒരു ഭക്തകളും ഒരു അമ്മമാരും വിഷമിക്കരുത്.
അത് ഭഗവാന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം എപ്പോഴോ എങ്ങനെയൊക്കെയോ നമ്മുടെ ഹൈന്ദവമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇത് കർക്കിടക മാസത്തിൽ തന്നെ ഈ രാമായണം വായിച്ച് പൂർത്തിയാക്കിയില്ലെങ്കിൽ ദോഷം വരും എന്നൊക്കെയാണ് പല ആൾക്കാരുടെയും ഒരു തെറ്റിദ്ധാരണ. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈഷ്ണവ സുദർശനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ എന്താ പറയുക, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അവർ കുറച്ച് ഭാഗം ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണ്ഡങ്ങളെ വായിക്കാൻ സാധിക്കും. അതായത് ഞാൻ പറഞ്ഞ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഈ വർഷം എല്ലാവരും രാമായണത്തിൻ്റെ ഗുണങ്ങൾ പറയുന്നത് കേട്ട് മറ്റുള്ളവർ വായിക്കുന്നത് കേട്ട് തനിക്കും ഇത് വായിക്കണം എന്നൊരു തോന്നൽ വരികയും, ഞാൻ പറഞ്ഞ ആ തോന്നലൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങനെ അവർ പാരായണം ചെയ്യാൻ ആരംഭിക്കുകയും അങ്ങനെ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. എന്ന രാമായണ മാസം തീർന്നപ്പോഴത്തേക്കും ഇതൊട്ട് തീർന്നതുമില്ല, എന്ത് ചെയ്യും, അബദ്ധമായി പോയല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളിന് വായിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് അഞ്ചാം ക്ലാസ്സിലിരിക്കുന്ന ആൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു സുന്ദരകാണ്ഡത്തിൻ്റെ പകുതി വരെയോ അല്ലെങ്കിൽ സുന്ദരകാണ്ഡത്തിൻ്റെ ആരംഭം വരെയൊക്കെ എത്തും. പക്ഷേ നമ്മൾ ഒന്നാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും ആറും ഏഴും എട്ടും ഒമ്പതും ഒക്കെ പഠിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴൊക്കെയാണ് അത്യാവശ്യം നമ്മൾ നന്നായിട്ടൊക്കെ വായിക്കുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ആധ്യാത്മികമായിട്ടുള്ള ഒരു ജീവിതത്തിലും നമ്മൾ ആദ്യമൊന്നും നമുക്കറിയില്ല, നമ്മൾ തറ പറ എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇത് കൂട്ടി ധാരാളം വായിക്കേണ്ട കുറേ ഉണ്ട്, സന്ധികളൊക്കെ തിരിച്ച് വായിക്കണം, പദച്ഛേദം വരുത്തി വായിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനിയിപ്പോൾ ആദ്യമായിട്ട് പഠിച്ച് അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ തെറ്റിപ്പോവും. തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനസ്താപവും നിങ്ങൾക്കുണ്ടാകേണ്ട ആവശ്യമില്ല. കാര്യം നമ്മളെല്ലാവരും തെറ്റുകളിൽ നിന്നാണ് ശരികളിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് തെറ്റ് പറ്റുന്ന ഒരു കാര്യം ഒരാൾ പറയുകയാണ്, അത് അങ്ങനെയല്ല വായിക്കേണ്ടത്, ഇങ്ങനെയാണെന്ന് വായിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മളത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അയാൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ വായിക്കണം. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. എന്താ പറയുക, വാണിയിടുക അനാരതം എന്നുടെ നാവുതന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ എന്നുള്ളതാണ്. അപ്പോൾ വാണിയിടുക അനാരതം എന്നുള്ളതാണ്, അങ്ങനെയാണ് പദം പിരിച്ച് വായിക്കേണ്ടത്. പക്ഷേ ചിലർ വായിക്കുന്നത് വാണിയിടുക നാരദം എന്നാണ്. അതായത് നാരദൻ എൻ്റെ നാവിൽ വാണിയിടുക എന്നാണ് പലരും വായിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലിരുന്ന് വാണിയിടുക അനാരതമെന്നുടെ നാവുതന്മേൽ എന്ന് ഞാൻ വായിച്ചപ്പോൾ ഒരു 10-20 വർഷമായിട്ട് രാമായണം വായിക്കുന്ന ഒരാൾ എൻ്റെ അടുക്ക് വന്നിട്ട് ചോദിച്ചു, അതെന്താണ് വാണിയിടുക അനാരതമെന്ന് വായിച്ചത്, വാണിയിടുക നാരദമെന്നല്ലേ വായിക്കേണ്ടതെന്ന്? അപ്പം ഞാൻ പറഞ്ഞു, അല്ല, അതിനർത്ഥം പറഞ്ഞു കൊടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തെറ്റുകളൊക്കെ നമുക്ക് വരും, സ്വാഭാവികമാണ്. പക്ഷേ അത് തിരുത്തി തരുമ്പോഴത്തേക്കും നമ്മളത് സ്വയം തിരുത്താൻ തയ്യാറാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തെറ്റ് വന്നു അല്ലെങ്കിൽ വരും, ഞാൻ വായിച്ചാൽ തെറ്റായി പോകും, ഭഗവാൻ ഇഷ്ടപ്പെടില്ല, ഭഗവാൻ കോപിക്കും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഭഗവാൻ നമ്മുടെ ഉള്ളിലിരുന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമുക്ക് രാമായണം വായിക്കാൻ തന്നെ പറ്റുന്നത്, അല്ലെങ്കിൽ വായിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് PhD പഠിച്ച ആൾക്കാർ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും അല്ലേ? പക്ഷേ നമ്മളിപ്പോൾ തുടക്കക്കാരാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു. അപ്പോൾ ആധ്യാത്മികതയുടെ എന്താ പറയുക, ഒരു കുട്ടിക്കാലം തൊട്ടേ രാമായണമൊക്കെ പാരായണം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വളരെ പെട്ടെന്ന് തന്നെ വായിച്ച് ഒരു മാസമൊന്നും വേണ്ട, ഒരു ദിവസം കൊണ്ട് രാമായണം ഫുൾ ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ച് സമർപ്പിക്കുന്ന വീടുകളുണ്ട്. ഒരു ദിവസം ആദ്യം തൊട്ട് അവസാനം വരെ അഖണ്ഡ രാമായണമായിട്ട് വായിക്കും. പക്ഷേ ഒരു വർഷം കൊണ്ട് വായിച്ച് തീർക്കുന്ന വീടുകളുണ്ട്, ഒരു മാസം കൊണ്ട് തീർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒരു മാസം കൊണ്ട് പറ്റുന്നില്ല, ഇപ്പോൾ ചിങ്ങമാസം കൊണ്ട് ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ കന്നിയും കഴിഞ്ഞ് തുലാം കഴിഞ്ഞു വൃശ്ചികം കഴിഞ്ഞ് പോട്ടെ, അടുത്ത കർക്കിടകമാകുമ്പോഴാണ് നമ്മൾ വായിച്ച് തീരുന്നത് എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിൽ നമുക്ക് ദോഷമൊന്നുമില്ല. അത്രയും ദിവസം ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുമല്ലോ ആ രാമായണം എടുക്കുന്ന സമയത്തെങ്കിലും. അങ്ങനെ അതൊരു ഭാഗ്യമായിട്ട് മാത്രമേ നമ്മൾ കരുതാവുള്ളൂ. അല്ലെങ്കിൽ രാമായണം തീർന്നില്ല എന്ന് വിചാരിച്ച് ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഒരു ഭക്തന്മാരും വിഷമിക്കരുത്. ഇത് ഇങ്ങനൊരു കാര്യം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തോന്നിയെന്ന് വെച്ചാൽ പല ആൾക്കാരിങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ, നമുക്കറിയാവുന്ന ആൾക്കാർ വന്ന് ചോദിച്ചപ്പോൾ നമുക്കറിയില്ലാത്ത ധാരാളം സജ്ജനങ്ങൾക്ക് ഇങ്ങനെ സംശയം ഉണ്ടാവും എന്നുള്ളത് തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ആൾക്കാർക്കാണ് സംശയം, പഴയ ആൾക്കാർക്ക് അതൊരു പ്രശ്നമേ അല്ല. കാര്യം വെച്ചാൽ അവർക്കറിയാം, വായിച്ചു തുടങ്ങി അവർക്കറിയാം, തീരുമ്പോൾ തീരും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്പീഡിൽ വായിക്കാൻ കഴിയുന്ന ആൾക്കാർ, അതായത് അതിലർത്ഥമൊക്കെ മനസ്സിലാക്കി വായിക്കാൻ കഴിയുന്ന ആൾക്കാർ സ്പീഡിൽ തന്നെ വായിക്കണം. ഈ 32 ദിവസം കൊണ്ട് തന്നെ വായിച്ച് തീർക്കുക. പക്ഷേ തുടക്കക്കാർ വളരെ സാവധാനം വായിച്ച് തീർത്താൽ മതി. അതിപ്പം 2 മാസമോ 3 മാസമോ 6 മാസമോ ഒരു വർഷം കൊണ്ടോ വായിച്ച് തീർത്താൽ മതി. പക്ഷേ നമുക്ക് വായിക്കാൻ സമയം കിട്ടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ രാമായണം എടുത്ത് വായിച്ച് നമ്മളത് പഠിച്ച് നമ്മൾ ഓരോ വർഷവും കഴിയുന്നോറും നമ്മൾ കൂടുതൽ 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 നമ്മൾ ഉയരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം. അത് നമ്മുടെ ഒരു ലെവല് നമുക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ വർഷം വായിച്ചതും ഈ വർഷവും വായിച്ചതായിട്ടുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ആരും വായിച്ച് തീർന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ വൈഷ്ണവ സുദർശനം ചെയ്യുന്നത്. എല്ലാവർക്കും, രാമായണം വായിച്ചവർക്കും രാമായണം കേട്ടവർക്കും രാമായണം വായിക്കാൻ ഭാഗ്യം കിട്ടാത്ത സജ്ജനങ്ങൾക്ക് അടുത്ത വർഷമെങ്കിലും അല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽക്കെങ്കിലും രാമായണം വായിക്കുന്നതിനുള്ള ഭാഗ്യവും അനുഗ്രഹവും അനുവാദവും അധികാരവും അധികാരി ഭേദം ഒക്കെയുണ്ട് ഇതിനകത്ത്, ഈ വായിക്കാൻ പറ്റുകയും പറ്റാതിരിക്കുന്നതൊക്കെ തമ്മിൽ. അപ്പോൾ അതൊക്കെ ഭഗവാൻ നൽകട്ടെ. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ശ്രീരാമചന്ദ്ര മഹാമൂർത്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം.